ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാ ആത്മീയതയും ചിലർക്ക് പണവും പോപ്പുലാരിറ്റിയും അധികാരവും പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മറ മാത്രമാണ്. നമ്മൾ ചില ഇൻസിഡൻസുകൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഈ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത് എന്ന വ്യത്യാസമേ ഉള്ളൂ. ആത്മീയതയെ സംബന്ധിച്ചിടത്തോളം എത്ര പണം ആർക്ക് പോയാലും ആർക്കെങ്കിലും ഒരു പരാതി ഉണ്ടാകുമോ? ആരും ഒരു പരാതിയുമായി രംഗത്ത് വരില്ല എന്നത് എന്നുള്ളത് തന്നെയാണ് ഈ ആത്മീയ യാത്രക്കാരെ കൂടുതൽ ഈ മേഖലയിലേക്ക് സജീവമാക്കുന്നതും ആകർഷിക്കപ്പെടുന്നതും. നമുക്കറിയാം, സ്വർഗത്തിലേക്കുള്ള പാത, മക്കയിലേക്കുള്ള പാത, ഇഷ്കേ റസൂൽ, ഏ പിന്നെ എന്താണ് ഹബീബിനോട് അടുക്കാൻ, ഇതൊക്കെയാണ് ഇവരുടെ ചില ക്യാപ്ഷനുകൾ. നൂറേ ഹബീബേ, ഇതൊക്കെ കാണുമ്പോഴേക്ക് സ്ത്രീകൾ ചാടി വീഴുക. അവരെ എവിടെയോ ഇരുന്ന് ലൈവായിട്ട് വെള്ളത്തിൽ ഊതുന്നു. ഇവർ ടി വിയുടെ മുമ്പിൽ വെള്ളം കൊണ്ടുവച്ചിട്ട് ആ ഇയാളുടെ തുപ്പലിന്റെ മഹത്വം ബാക്ടീരിയ ഇവർക്ക് കിട്ടുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇതിന് പ്രത്യേകിച്ചൊരു ചിന്തയുടെ ഒന്നും ആവശ്യമില്ല. നോർമലായിട്ട് ഏതൊരു മനുഷ്യനും പ്രാഥമികമായിട്ട് ഒറ്റ നോട്ടത്തിൽ തന്നെ പറയാൻ പറ്റും ഇത് തട്ടിപ്പാണെന്ന്. അത് പറയാനുള്ള ചങ്കൂറ്റം ഉണ്ടാകണം എന്നുള്ളതാണ് പ്രധാനം. സ്വർഗത്തിലേക്കുള്ള വഴി വാഗ്ദാനം ചെയ്ത് ആളുകളെ പറ്റിച്ച ഒരു വ്യാജ സിദ്ധനാണ് കാശ്മീരിൽ അറസ്റ്റിലായ ഒരു വ്യക്തി. ഈ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. സ്വർഗത്തിലേക്കുള്ള യാത്രയെന്നും പറഞ്ഞ് സ്ത്രീകളെ കൊണ്ടുപോയിട്ട് ആ സ്വർഗം ഈ ആത്മീയ പുരോഹിതനാണോ അതോ ആ സ്ത്രീക്കാണോ അതോ എല്ലാവർക്കും സ്വർഗം കൊടുക്കുമോ? ഇയാൾക്ക് സ്വർഗം കിട്ടിയോ? നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ മറ്റുള്ളവർക്ക് സ്വർഗം കൊടുക്കാൻ തയ്യാറാകുക. അബ്ദുൾ റസാഖ് എന്ന വ്യക്തിയാണ് പീർ ബാബ എന്ന പേരിൽ വിശ്വാസികളെ കാലങ്ങളായി പറ്റിച്ചു തിന്നുകൊണ്ടിരുന്നത്. ഇയാളുടെ തട്ടിപ്പിന് ഇരകളിലായ ആളുകൾ ഇരകളായ ആളുകളിലേറെയും സ്ത്രീകളായിരുന്നു. അവരെയാണ് പറ്റിക്കാൻ എളുപ്പം. തനിക്ക് ദിവ്യശക്തി ഉണ്ട് എന്നായിരുന്നു അബ്ദുൾ റസാഖിന്റെ അവകാശവാദം. സൂഫി സന്യാസിയായിട്ടുള്ള നൂറുദ്ദീൻ നൂറാനിയുടെ പുനർജന്മമാണ് താനെന്നും അയാൾ തന്റെ അനുയായികളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. വിശ്വസിക്കാൻ അനുയായികളുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ ഇയാൾക്കെന്താ ബുദ്ധിമുട്ട്? ജന്നത്ത് കാ റസ്ത, സ്വർഗത്തിലേക്കുള്ള വഴി, ഇത് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ടായിരുന്നു ഇയാൾ സ്ത്രീകളെ ആകർഷിച്ചിരുന്നത്. നൂറുകണക്കിന് മുസ്ലിം സ്ത്രീകളെയാണ് ഇയാൾ പറ്റിച്ചത്. അതും കുഴപ്പമില്ല കേട്ടോ. ഈ മുക്താദിർ എന്ന തട്ടിപ്പ് പോലെ അയാളും ഹലാൽ സ്വർണം, പ്യൂരിറ്റി ഉള്ള സ്വർണം മലദ്വാരത്തിൽ നിന്ന് പിഴിഞ്ഞെടുക്കുന്നതായിരിക്കും. എന്തായിരുന്നാലും ആ സ്വർണമായതുകൊണ്ട് അതിന് പ്യൂരിറ്റി ഉണ്ട്, ബർക്കത്തേറെയുണ്ട്. കാരണം അവിടെ നിന്ന് പിഴിഞ്ഞെടുക്കുന്നതല്ലേ ഉമ്മറം ഗോൾഡും മലദ്വാർ ഗോൾഡും ഒക്കെ. പ്രത്യേക പരിശുദ്ധിയുണ്ട്. തന്നെയുമല്ല, ഇതിനകത്ത് ഒരു രൂപ പോലും പണിക്കൂലിയും വരുന്നില്ല. ആകർഷിപ്പിക്കാൻ പിന്നെ ഇവര് മിടുക്കന്മാരാണല്ലോ, പലതും പറഞ്ഞ് വിശ്വാസികളായ സ്വന്തം ജനത്തെ മാത്രം പറ്റിച്ച് മികവ് പുലർത്തിയ, കഴിവ് പുലർത്തിയ, നൈപുണ്യം പുലർത്തിയ ഒരു വ്യക്തി കൂടിയാണ് അൽ മുക്താദിർ ഗ്രൂപ്പിന്റെ എം ഡി.
അതുപോലെ ഇവിടെയും ആയിരക്കണക്കിന് മുസ്ലിം സ്ത്രീകളാണ് ഇരയായത്. മക്കയിലെ കഅബയുടെ മാതൃക നിർമ്മിച്ചിട്ടായിരുന്നു ഇയാൾ വ്യാജ ആത്മീയ പ്രവർത്തനം നടത്തിയിരുന്നത്. ദൈവത്തിന്റെ ദൂതൻ എന്ന് അവകാശപ്പെട്ടിരുന്ന ഇയാൾ ആത്മീയ ഉപദേശം തേടിയെത്തുന്ന സ്ത്രീകളെ ചരസും കഞ്ചാവും ഒക്കെ ഉപയോഗിക്കാൻ നിർബന്ധിച്ചിരുന്നു. കാരണം അങ്ങനെയായിരിക്കും സ്വർഗത്തിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള, സ്വർഗത്തിലെത്താൻ വേണ്ടിയിട്ടല്ലേ പെണ്ണുങ്ങൾ അവിടെ എത്തിയത്. അപ്പോ ദൈവത്തിന്റെ ദൂതൻ എന്ന് പറയുമ്പോൾ മുഹമ്മദ് നബിയുടെ പുനർ അവതാരം കാശ്മീരിലാണ് എന്നതൊഴിച്ചാൽ വേറെ വ്യത്യാസമൊന്നുമില്ല. കഅബയുടെ മാതൃകയിലുള്ള ഒരു കെട്ടിടത്തിൽ താമസിച്ചിട്ടായിരുന്നു ഇയാളുടെ ഈ തട്ടിപ്പും വെട്ടിപ്പുമൊക്കെ. രോഗശാന്തി വാഗ്ദാനം ചെയ്തിട്ടാണ് ഇയാൾ സ്ത്രീകളെ വലയിലാക്കിയത്. ഇവിടെ വെച്ച് അറബി മന്ത്രവാദവും നടത്തിയിരുന്നു. എന്നാൽ ഇയാൾ കഞ്ചാവിന് അടിമയായിരുന്നു എന്നാണ് ആളുകൾ പറയുന്നത്. ഭാര്യ ഉപേക്ഷിച്ച് പോയതാണെന്നും പ്രദേശവാസികൾ തന്നെ വെളിപ്പെടുത്തുന്നു. കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളെ ഉണ്ടാക്കി കൊടുക്കാനും ഈ കഞ്ചാവിന് സാധിക്കുമായിരുന്നു അത്രേ. മക്കയിലെ കഅബയുടെ ഒരു പകർപ്പ് ബാരാമുള്ളയിൽ നിർമ്മിക്കാൻ അള്ളാഹു തന്നോട് കൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് അബ്ദുൾ റസാഖ് നാട്ടുകാരെ പറഞ്ഞു വിശ്വസിപ്പിച്ചത്. മക്കയിലേക്ക് യാത്ര ചെയ്യാൻ കഴിയാത്ത പാവപ്പെട്ട മുസ്ലിങ്ങൾക്കുള്ളതാണ് ഈ കഅബയെന്നും ഇയാൾ പറഞ്ഞു വിശ്വസിപ്പിച്ചു. ഇതിന് പിന്നാലെയാണ് ഇയാൾ മുസ്ലിം സ്ത്രീകളെ ഇവിടേക്ക് ആകർഷിപ്പിച്ചത്. രോഗശാന്തിയും സ്വർഗത്തിലേക്കുള്ള വഴിയും ഉൾപ്പെടെ ഇയാൾ സ്ത്രീകൾക്ക് വാഗ്ദാനം ചെയ്തു. പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ ഇടപെടലാണ് ഇയാളുടെ തട്ടിപ്പിന്ന് പുറത്തു കൊണ്ടുവന്നത്, അറസ്റ്റിലേക്ക് നയിച്ചത്. ഇയാളെ പോലീസ് കൊണ്ടുപോയതിന് പിന്നാലെ നാട്ടുകാർ വ്യാജ പള്ളി തീയിട്ട് നശിപ്പിക്കുകയായിരുന്നു. ഇത് ഒരു മതത്തിന്റെ മാത്രം കാര്യമല്ല. ഇതൊരു ബാബയായതുകൊണ്ടും ഉണ്ടാക്കിയത് കഅബയായതുകൊണ്ടും പറ്റിക്കപ്പെട്ടത് മുസ്ലിം സ്ത്രീകളായതുകൊണ്ടും ഇസ്ലാം മതം മാത്രമല്ല അന്ധവിശ്വാസത്തിന് അടിമപ്പെട്ടിരിക്കുന്നത്. എല്ലാ മതവിഭാഗങ്ങളിലുമുണ്ട് ഇതുപോലെ ചില പുഴുക്കുത്തുകൾ. കുട്ടികൾ ഉണ്ടാകുന്നതിന് വേണ്ടി കോഴിക്കുഞ്ഞിനെ വിഴുങ്ങി മരണപ്പെട്ട യുവാവിനെ വരെ ഈ പ്രബുദ്ധ മലയാളിക്കര നമുക്ക് കാണിച്ചു തന്നു. സാമ്പത്തിക ലാഭമുണ്ടാക്കുന്നതിനു വേണ്ടി രണ്ട് തമിഴ്നാട് സ്വദേശികളായ ലോട്ടറി കച്ചവടക്കാരായിട്ടുള്ള റോസ്ലിയും മറ്റേ സ്ത്രീയുടെ പേരെന്താ, രണ്ടുപേരെയും കൊണ്ടുവന്ന ഷാഫി മുഹമ്മദും ലൈലയും ഒരു വൈദ്യരും ചേർന്നായിരുന്നു ബലി കൊടുത്തത്. ഇതൊക്കെ ഓർത്ത് ഊറിച്ചിരിക്കുന്ന മലയാളികൾ അവരുടെ കാര്യം വരുമ്പോൾ ഇതിൻ്റെ അപ്പുറം അന്ധവിശ്വാസികളായി മാറുവാണ്.
മറ്റുള്ളവരുടെ അന്ധവിശ്വാസങ്ങൾ, മറ്റുള്ളവരുടെ വിശ്വാസങ്ങൾ നമുക്ക് അന്ധവിശ്വാസങ്ങളായിട്ട് തോന്നും. പക്ഷേ ഈ മതവിഭാഗങ്ങളുടെ എല്ലാ വിശ്വാസങ്ങളും എന്നെ സംബന്ധിച്ചിടത്തോളം, ഞാൻ ആത്മസംതൃപ്തിയോടുകൂടി തന്നെ പറയുന്നു, എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം തലത്തിൽ തുല്യമാണ്, എല്ലാം അന്ധവിശ്വാസമാണ്. മക്കളുണ്ടാകുന്നതിന് വേണ്ടി ഉരുളി കമിഴ്ത്തിയിട്ട് കാര്യമില്ല. പോയി പ്രാർത്ഥിച്ചിട്ടോ ഏതെങ്കിലും ഒരു പത്രത്തിൽ പത്രം അരച്ച് കലക്കി കുടിച്ചിട്ടോ അതല്ലെങ്കിൽ പത്രം വെച്ച് കെട്ടിയിട്ടോ അതുമല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നേർച്ചകൾ, ഏ മക്കയിൽ പോയി ഹജ്ജ് ചെയ്യുക, സംസം വെള്ളത്തിൽ മുങ്ങുക, പള്ളികളിലും ദർഗകളിലും പ്രാർത്ഥന, തങ്ങൾ തറവാട്ടിന് മുമ്പിൽ മന്ത്രിച്ചൂതിയ വെള്ളം ആരെങ്കിലും തുപ്പുന്നതും തൂറുന്നതുമൊക്കെ വാങ്ങി തിന്നും കുടിച്ചുമൊക്കെ കുട്ടികളെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, കിതാബിലെ സൂക്തങ്ങളോതി നേരം വെളുപ്പിക്കുന്ന ആളുകൾ, കോഴിമുട്ട മുതൽ ആനമയിൽ ഒട്ടകം ആനമുട്ട വരെയുള്ള ആഗ്രഹങ്ങളുടെയും ആവശ്യങ്ങളുടെയും നീണ്ട പട്ടികയുമായി പല രൂപത്തിൽ ആത്മീയതയിലേക്ക് ചേക്കേറുന്ന ആളുകൾ ചിന്തിക്കുന്നില്ല ഞാനും ഇതുപോലെ തന്നെയല്ലേ എന്ന്. ലക്ഷക്കണക്കിന് പണം കൊടുത്ത് മക്കയിൽ ചെന്ന് പിശാചിനെ കല്ലെറിയുന്ന ആളുകളും മരക്കുരിശ് ചുമന്ന് മല കയറുന്ന ആളുകളും, അങ്ങനെ ഏതേത് മതവിഭാഗത്തിന്റെ പൂജകളും വഴിപാടുകളും ആരാധനകളും അർച്ചനകളും നേർച്ചകളും ഒക്കെ എടുത്താലും ശരി, അറ്റം ചെത്തുന്നവരായിരുന്നാലും അല്ലാത്തവരായിരുന്നാലും ശരി, ഇവരൊക്കെ എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത്? മെഴുകുതിരി കത്തിക്കുകയോ റോഡിൽ കഞ്ഞി വയ്ക്കുകയോ അങ്ങനെ എത്രയെത്ര രൂപത്തിൽ ഇതെല്ലാം അന്ധവിശ്വാസത്തിന്റെ കാര്യത്തിൽ എല്ലാവരും തലത്തിൽ തുല്യരാണ്. ഓരോരുത്തർക്കും അവരവരുടെ വിശ്വാസം എത്രമാത്രം മഹത്തായതാണോ അതുപോലെ തന്നെയാണ് അപരനും അവന്റെ വിശ്വാസം. എനിക്കിത് ധൈര്യമായിട്ട് പറയാൻ കഴിയുന്നത് ഒരു മതത്തിലും ഞാൻ വിശ്വസിക്കാത്തത് കൊണ്ടാണ്. ഒരു മതത്തിന്റെ അന്ധവിശ്വാസം എൻ്റെ തലയിൽ പേറിയിട്ട് മറ്റൊരു മതത്തെ അന്ധവിശ്വാസമാണ് എന്ന് ഞാൻ എങ്ങനെയാ പറയാ? നന്ദി.